ആകാശത്തിൽ ആരുടെ റെക്കോർഡാണ് എഴുതി വെച്ചിരിക്കുന്നത്? നമ്മളുടെ തന്നെയാണ്. അപ്പോൾ ഈ കുറിച്ചിട്ട് വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പം അതിനെ ഇനിയൊരു പേരെന്തുവാ പറയുന്നത്? Book of life. ഒരു ബുക്ക്, ഓരോ മനുഷ്യനും ഒരു ബുക്കുണ്ട്, അതാണ് റെക്കോർഡ്. അതിൽ ദേഹത്തിനെക്കുറിച്ചോ മനസ്സിനെക്കുറിച്ചോ അല്ല, അവനവന്റെ ആത്മാവിന്റെ യാത്രയെക്കുറിച്ചാണ്. യാത്ര എന്ന് പറഞ്ഞാൽ എന്തുവാ? അവൻ എത്ര ജന്മം എടുത്തു, ഒരു 300 ജന്മം എടുത്തോ, 400 ജന്മം എടുത്തോ, 500 ജന്മം എടുത്തോ, അത് തൊട്ടുള്ള, അതായത് മനുഷ്യജന്മം എടുക്കാൻ തുടങ്ങിയപ്പം തൊട്ടുള്ള കാര്യങ്ങൾ അതിനകത്ത് കുറിച്ച് വെച്ചിട്ടുണ്ട്. ആ മനുഷ്യന്റെ ആകാശിക് റെക്കോർഡിൽ കുറിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം എന്റെ ആകാശിക് റെക്കോർഡ് എടുത്താൽ ഞാൻ എത്ര ജന്മം എടുത്തു, ഓരോ ജന്മത്തും ഞാൻ എന്തോ ആയിരുന്നു. ചില ജന്മത്തിൽ ആണാകാം, ചില ജന്മത്തിൽ പെണ്ണാകാം, ചിലപ്പം വലിയ പണക്കാരിയാകാം, ചിലപ്പം കാശില്ലാത്ത ഭിക്ഷക്കാരിയായിരിക്കാം. വേറെ വേറെ പല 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 കാര്യങ്ങൾ, പല റോൾസുകളാണ് നമ്മൾ ഇങ്ങനെ നടത്തിക്കൊണ്ട് വരുന്നത്. ഒരു മനുഷ്യനെക്കുറിച്ച്, അവന്റെ ആത്മാവിന്റെ യാത്രയെക്കുറിച്ച്, എത്ര ജന്മമെടുത്തു, പാസ്റ്റിനെക്കുറിച്ചുള്ള ഭൂതകാലത്തിനുള്ള റെക്കോർഡ്.